Hello friends, welcome. പണം ഒരു എനർജിയാണ്. പണം എനർജി ആണെന്നുള്ളത് ശാസ്ത്രീയവുമായ സത്യമാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ E = mc² എന്ന ഫോർമുല പ്രകാരം മാറ്റർ, പണം ഉൾപ്പെടെ എല്ലാം എനർജിയാണ്. ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് എല്ലാം എനർജിയാണെന്നാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ഫീലിങ്ങുകൾ എല്ലാം വൈബ്രേഷനാണ്. ഈ വൈബ്രേഷൻസിന് പണത്തെയും ആകർഷിക്കാൻ സാധിക്കും. നമുക്ക് മനസ്സിൽ എന്ത് എനർജി ലെവലുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സ് അതേ തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് അയക്കുന്നു. നിങ്ങൾ പണം കുറവാണെന്ന് വിശ്വസിച്ചാൽ അതിനനുസൃതമായ സ്കേഴ്സിറ്റി, ദാരിദ്ര്യം തന്നെ തിരിച്ചു നൽകും, ഇല്ലായ്മ തന്നെ തിരിച്ചു നൽകും. പകരം ഞാൻ സമൃദ്ധിയാണ് എന്ന വൈബ്രേഷണൽ തോട്ട് നൽകിയാൽ യൂണിവേഴ്സ് അതിനനുസരിച്ച് സമൃദ്ധി എത്തിക്കും. ഇനി ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ നോക്കാം. ജിം ക്യാരി. ഹോളിവുഡ് നർമ്മനായകനായ ജിം ക്യാരി തൻ്റെ ജീവിതത്തിൽ ഈ ഒരു കാര്യത്തിൽ വലിയൊരു തെളിവാണ്. ജിം ക്യാരി തൻ്റെ മനസ്സിൽ പണം ഒരു എനർജിയാണെന്ന് വിശ്വസിച്ചു. അദ്ദേഹം $10 മില്യൺ ചെക്ക് സ്വന്തം പേരിൽ എഴുതി. ഫോർ ആക്ടിംഗ് സർവീസ് റെൻഡേഡ്, ഇങ്ങനെയായിരുന്നു ചെക്കിൽ എഴുതിയത്. അത് 1990-ലായിരുന്നു. അദ്ദേഹം ആ ചെക്ക് തൻ്റെ പേഴ്സിൽ വെച്ച് ദിവസേന അതിനെ കാണുകയും വിഷ്വലൈസ് ചെയ്യുകയും ചെയ്തു. ഒരുപാട് ഓഡിഷൻ ഫെയിലായ ശേഷം 1994-ൽ Ace Ventura, The Mask, Dumb and Dumber തുടങ്ങിയ മൂവീസ് അദ്ദേഹത്തിൻ്റെ പുറത്തു വന്നു. അതിൻ്റെ ആദ്യ റിമ്യൂണറേഷൻ തന്നെ $10 മില്യൺ ആയിരുന്നു. പണം ഒരു എനർജിയാണെന്ന് അദ്ദേഹം മനസ്സിൽ ഉണർത്തിയതിൻ്റെ ഫലമായിരുന്നു അത്. നിങ്ങൾക്ക് മണി എനർജിയെ അറ്റ്യൂൺ ചെയ്യാൻ വേണ്ടി, മണി എനർജി ലഭിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് ട്യൂൺ ചെയ്യേണ്ടത്? ഇതിനായിട്ട് നിങ്ങൾ കുറവുകളെ നോക്കരുത്, അഭാവത്തെ നോക്കരുത്, പകരം സമൃദ്ധിയെപ്പറ്റി ചിന്തിക്കുക. പണത്തിൻ്റെ എനർജിയെ സ്നേഹിക്കുക, അതിനെ ഭയപ്പെടാതിരിക്കുക. ഇതിനായിട്ട് ഒരു പവർഫുൾ അഫർമേഷൻ പറയാം. എൻ്റെ വൈബ്രേഷൻ പണത്തിൻ്റെ എനർജിയുമായി പൊരുത്തപ്പെടുന്നു. എൻ്റെ വൈബ്രേഷൻ പണത്തിൻ്റെ എനർജിയുമായി പൊരുത്തപ്പെടുന്നു. എൻ്റെ വൈബ്രേഷൻ പണത്തിൻ്റെ എനർജിയുമായി പൊരുത്തപ്പെടുന്നു. ഇത് നിങ്ങൾ എല്ലാ ദിവസവും പറയുക. അതുപോലെ തന്നെ പണം കടന്നു പോകുന്നത്, നിങ്ങളുടെ കയ്യിലുള്ള പണവും നിങ്ങളിൽ നിന്ന് പോയ പണവും എല്ലാം എനർജി ഫ്ലോയാണ്. എനർജി ലെവലിനെ ഉയർത്തുമ്പോൾ പണം നാച്ചുറലി നിങ്ങളിലേക്ക് വരും. ക്വാണ്ടം ലോയിനെ ആഴത്തിൽ മനസ്സിലാക്കുന്നവർക്ക് പണം ആകർഷിക്കുന്നത് വളരെ കുറച്ച് സമയത്തെ കാര്യം മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി പണം എനർജിയാണ്, അത് ശാസ്ത്രമാണ്. ജിം ക്യാരി പോലുള്ള പ്രശസ്തരുടെ തെളിവുകളും നമുക്ക് ലഭിച്ചു. അടുത്ത വീഡിയോയിൽ പണം എങ്ങനെ വിഷ്വലൈസ് ചെയ്ത് നേടാമെന്ന് നോക്കാം. ഇതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.